ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 21-ാം അധ്യായം 6-ാം വാക്യം. നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് ഈശോ ഒരു മുന്നറിയിപ്പ് നൽകുകയല്ലേ? ദേ നിങ്ങൾ ഈ കാണുന്നതാ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പൂർണ്ണമായിട്ടും തകർക്കപ്പെടും എന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഈ ഭൂമിയിൽ പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശമാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നത് എന്തിന്റെ പേരിലാണെന്നറിയോ? സഹോദരങ്ങൾ പോലും പരസ്പരം മിണ്ടാനായിട്ട് പോലും തയ്യാറാവുന്നില്ല. സ്വത്തിന്റെ പേരില്, സമ്പത്തിന്റെ പേരില് ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ ഇടയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ പ്രശ്നമുണ്ടാക്കുന്ന നമ്മോട് ഈശോ പറയാ, മോനെ, നീ ഈ കുന്നു കൂട്ടി വെച്ചിരിക്കുന്നതാ, നീ ഈ പണിത് കൂട്ടിയിരിക്കുന്നവയെല്ലാം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടും. ഈ ഭൂമിയിൽ നീ സമ്പാദിച്ചു വെച്ചിരിക്കുന്നതെല്ലാം തകർന്ന് തരിപ്പണമാകുമെന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ എനിക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നമുക്കറിയാം, നമ്മൾ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് വെറും കയ്യോടെയാ കേട്ടോ. കയ്യിലൊന്നും നമ്മൾ കൊണ്ടുവരത്തില്ല. അതേപോലെ തന്നെയാണ് ഈ ഭൂമി വിട്ട് ദൈവസന്നിധിയിലേക്ക് നമ്മൾ പോകുമ്പോൾ കയ്യിൽ ഒന്നും കൊണ്ടുപോകത്തുമില്ല. പിന്നെ എന്തിനാണ് ഈ ഭൂമിയിൽ കിടന്ന് നമ്മൾ ഇത്രമാത്രം ബഹളം ഉണ്ടാക്കുന്നത്? എന്തിനാണ് ഈ സ്വത്തിന്റെ പേരില്, സ്ഥലത്തിന്റെ പേരില് പരസ്പരം മിണ്ടാതെ പരസ്പരം പകയോടുകൂടി ജീവിക്കുന്നത്? ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാ, എന്തിനാ നിങ്ങൾ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കുന്നത്, ഇങ്ങനെ നിരാശയിൽ കഴിയുന്നത്, ആരോടും മിണ്ടാതെ ഒത്തിരിയേറെ സമ്പാദ്യങ്ങൾ സമ്പാദിച്ചു വെച്ചുകൊണ്ട് നിരാശപ്പെട്ട് ജീവിക്കുന്നത് എന്തിനാണ്? കാരണം നീ ഈ കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന ഒന്നും നിന്റെ ജീവിതത്തില് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. നിനക്കാകെ കൊണ്ടുപോകാൻ പറ്റുന്നത് എന്താണെന്നറിയാവോ? നീ ഈ ഭൂമിയിൽ ചെയ്യുന്ന നന്മകളും പുണ്യപ്രവർത്തികളും മാത്രമാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇന്ന് ഈ നന്മകളും പുണ്യപ്രവർത്തികളും ചെയ്യാനായിട്ട് മറന്നുപോയി. ഇത് മാത്രം ചെയ്യുന്നില്ല, മറിച്ച് ഇഷ്ടംപോലെ സമ്പാദ്യങ്ങൾ സമ്പാദിച്ചു വെക്കുകയാ, ഇഷ്ടംപോലെ കെട്ടിടങ്ങൾ പണിയുകയാ. ഏറ്റവും സുഖത്തില്, ഏറ്റവും സൗഭാഗ്യത്തില് ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവരെ, അതിനുവേണ്ടി ആരെ എത്രമാത്രം വേദനിപ്പിച്ചാലും നമുക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവർ, ഇത് നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു പരാജയം. അതുകൊണ്ടാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നീ സ്വത്തിന് സമ്പാദ്യത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ ഓർത്തോണം, നീ ഈ സമ്പാദിച്ചു വെക്കുന്നതെല്ലാം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. ഒന്നുമില്ലാതെ ദൈവസന്നിധിയിൽ നിന്ന് നീ തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവർ, അതുകൊണ്ട് ദൈവത്തിന്റെ ഒപ്പം ഇരിക്കാനായിട്ടാ എനിക്ക് സമ്പാദ്യം വേണ്ടത്. ദൈവത്തിന്റെ ഒപ്പം ഇരിക്കാനായിട്ടുള്ള സമ്പാദ്യം ഞാൻ നേടിയെടുക്കണമെങ്കിൽ ഈ ഭൂമിയിൽ പുണ്യപ്രവൃത്തികള്, നന്മകള് ചെയ്യാനായിട്ട് പറ്റണം. അതുകൊണ്ട് ഈ കുന്നുകൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ട്, സന്തോഷത്തോടുകൂടി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈശോ നൽകുന്ന ഈ വചനം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കാനായിട്ട്, സമ്പത്തിന്റെയും സുഖ സൗകര്യങ്ങളുടെയും പിന്നാലെ ഓടാതെ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുവാനായിട്ട്, അങ്ങനെ സന്തോഷത്തോടുകൂടി ദൈവത്തിന്റെ ഒപ്പമാകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.